ബി ഒ ടി അടിസ്ഥാനത്തിൽ Pathanamthitta യിലെ മണിയാർ ജലവൈദ്യുതി പദ്ധതി മുപ്പത് വർഷം നടത്താനാണ് കാർബോറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് കമ്പനിക്ക് കരാറുണ്ടായിരുന്നത്. കാലാവധി ഡിസംബറിൽ അവസാനിക്കുമെന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കാർബോറാണ്ടം കമ്പനിക്ക് തന്നെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി നടത്തിപ്പ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു.
നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
നടത്തിപ്പ് സർക്കാർ കെ എസ് ഇ ബിക്കാണ് കൈമാറേണ്ടത്.
അതൊന്നുകൂടി പറയാണ്, അതിന് പ്രത്യേക.
യൂണിറ്റിന് അൻപത് പൈസയിൽ താഴെ മാത്രം ചെലവ്. വർഷം പതിനെട്ട് കോടി വരുമാനമുണ്ടാക്കാം. അതിനാൽ സ്വകാര്യ കമ്പനിയെ സഹായിക്കുന്ന തീരുമാനത്തിൽ വൈദ്യുതി വകുപ്പും വൈദ്യുതി മന്ത്രിയും കടുത്ത പ്രതിഷേധത്തിലാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തെങ്കിലും നിയമവശങ്ങൾ പരിശോധിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന തീരുമാനത്തിലാണ് കെ എസ് ഇ ബിയും വൈദ്യുതി വകുപ്പും. ബി ഒ ടി കരാർ കാലാവധി കഴിഞ്ഞ ശേഷവും കാലാവധി നീട്ടി നൽകുന്നത് തെറ്റായ കീഴ്വഴക്കമാണെന്നും നിയമലംഘനമാണെന്നും കെ എസ് ഇ ബി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മണിയാർ പദ്ധതി നടത്തിപ്പ് കാർബോറാണ്ടം കമ്പനിക്ക് തന്നെ നൽകിയാൽ പ്രത്യാഘാതം വലുതാകും. ബി ഒ ടി അടിസ്ഥാനത്തിൽ നിർമ്മിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് ചെറുകിട ജലവൈദ്യുതി പദ്ധതികളുടെ നടത്തിപ്പുകാരും ഇതേ ആവശ്യമുന്നയിക്കും. ഇരുപത്തിയഞ്ച് മെഗാവാട്ട് വരെ ഉൽപ്പാദിപ്പിക്കുന്ന എട്ട് ബി ഒ ടി പദ്ധതികളാണ് കേരളത്തിലാകെയുള്ളത്. അതേസമയം ബി ഒ ടി വ്യവസ്ഥ സർക്കാർ തന്നെ ലംഘിച്ചാൽ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നതിലാണ് വൈദ്യുതി വകുപ്പിന്റെ പ്രതീക്ഷ. ഇത് മാത്രമല്ല, കെ എസ് ഇ ബിക്ക് മണിയാർ പദ്ധതി കൈമാറിയാൽ പത്തു വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപയുടെ വരുമാനമുണ്ടാകും. ഉൽപാദന ചെലവ് കുറയുമ്പോൾ ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഭാരം കുറയും. കാർബോറണ്ടം കമ്പനി കെ എസ് ഇ ബിക്ക് വ്യാവസായിക നിരക്ക് നൽകി വൈദ്യുതി വാങ്ങേണ്ടി വരുമായിരുന്നു. ഇതിപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെടുത്തത് സ്വകാര്യ കമ്പനിയെ സഹായിക്കുന്ന ഗൂഢനീക്കമായി പോയി. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.